വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിൽ പോകുന്ന സൈക്കിൾ ഒരു നാടിനെ ആകെ വട്ടം കറക്കുകയാണ്. കണ്ണൂർ കണ്ണാടിപ്പറമ്പിൽ വീടുകളിൽ നിന്ന് സൈക്കിളുകൾ കാണാതാവുന്നു. എന്നാൽ ഇതിനെ മോഷണം എന്ന് പറയാനുമാവില്ല. കാരണം നഷ്ടപ്പെട്ട സൈക്കിളിന് പകരം മറ്റൊരു സൈക്കിൾ മുറ്റത്തുണ്ടാകും. ശാതുലിപ്പള്ളിയിലെ ശ്രീധരൻ മേസ്തിരിയുടെ വീട്ടിൽ നിന്നായിരുന്നു തുടക്കം. ഇവിടുത്തെ സൈക്കിൾ എടുത്തുകൊണ്ടുപോയി മാഹിറ എന്നവരുടെ വീട്ടിൽ വയ്ക്കുകയും അവിടെ ഉണ്ടായിരുന്ന സൈക്കിൾ കൊണ്ടുപോവുകയും ചെയ്തു. ഈ മാസം 10-ന് ഉച്ചയ്ക്കായിരുന്നു മാഹിറയുടെ വീട്ടിൽ നിന്ന് സൈക്കിൾ കാണാതായത്. ഇതേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കും 4 മണിക്കുമിടയിൽ വാരം റോഡിലെ ലതീഷിന്റെ വീട്ടിൽ നിന്ന് മകളുടെ സൈക്കിളും കാണാതായി. മാഹിറയുടെ വീട്ടിൽ നിന്നെടുത്ത സൈക്കിൾ ഇവിടെ പകരമായി വെച്ചിട്ടുമുണ്ടായിരുന്നു.
മാലോട്ട് അഞ്ചാം വാർഡിലുള്ള, നാറത്ത് പഞ്ചായത്ത് അഞ്ചാം വാർഡിലുള്ള മാഹിറ എന്ന് പറയുന്ന ഒരു എന്നെ ബന്ധപ്പെടുകയും അവരുടെ സൈക്കിളാണ് ഈ വീട്ടിലുള്ളതെന്ന് പറയുകയും ചെയ്തു. അപ്പം അവരെ വീട്ടിൽ വേറൊരു പഴയ സൈക്കിൾ വെച്ചിട്ടാണ് അവരെ വീട്ടിലെ സൈക്കിൾ നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചത്. അപ്പോൾ ഈ വിവരം ഇന്നലെ ഇങ്ങനെ പ്രചരിച്ച് ഇന്നലെ രാത്രിയാകുമ്പോഴാണ് പള്ളിപ്പറമ്പിൽ ഒരു മുനീർ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ് നമ്മളെ സൈക്കിൾ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ബന്ധപ്പെടുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വന്നെടുക്കാം എന്ന് പറഞ്ഞിട്ട്, കുട്ടികൾക്ക് വിഷമമാകണ്ട പറഞ്ഞിട്ട് വന്നെടുക്കാന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ടായത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെയിനാണ്. അപ്പോൾ ആ വീട്ടിലെ ഈ മുനീർ എന്ന് പറയുന്നവരുടെ വീട്ടിലെ സൈക്കിൾ ഇപ്പം നഷ്ടപ്പെട്ടിട്ടാണ് ഉള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലാകെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വേറൊരാളുടെ സൈക്കിൾ നമ്മളെ വീട്ടിലായി കഴിഞ്ഞാൽ നമ്മൾ എടുത്തുകൊണ്ട് വന്നു എന്നുള്ള രീതിയിൽ അതൊരു പ്രശ്നമാവാനും സാധ്യതയുണ്ട്.
സംഭവം വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ലതീഷ് പ്രചരിപ്പിച്ചതോടെ വൈശാലിയുടെ സൈക്കിൾ കോലഞ്ചേരി പഞ്ചായത്തിലെ പള്ളിപ്പുറത്തുണ്ടെന്ന് വിവരം ലഭിച്ചു.
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കും.
ആരാ വാങ്ങി തന്നെ?
അമ്മൂമ്മ വാങ്ങിച്ചെന്നെ.
ഇഷ്ടമായിരുന്നു സൈക്കിൾ?
നല്ല ഇഷ്ടമായി.
അത് പോയിട്ടിപ്പോ വേറൊരു സൈക്കിൾ കിട്ടി അല്ലേ? ഈ സൈക്കിൾ വേണമെന്ന് തോന്നുന്നുണ്ടോ? അല്ല, മറ്റേതിന് ആ, അതായിരുന്നു നമുക്ക് ഇഷ്ടപ്പെട്ട സൈക്കിൾ.
ഇല്ല, എനക്ക് മറ്റേ തന്നെ മതി.
ഈ കള്ളനോട് എന്താ പറയാനില്ല, ഇത് കൊണ്ടുപോയ ആളോട്?
ഉണ്ടായിരുന്നു.
സൈക്കിൾ തിരിച്ചു വേണ്ടേ?
ആരാണ് എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നറിയാൻ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് ഇവരിപ്പോൾ. മയ്യിൽ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും തങ്ങൾക്ക് കിട്ടിയ സൈക്കിളുകളുടെ ഉടമകൾക്ക് ഓരോരുത്തരും അവ തിരിച്ചെത്തിക്കുകയാണ്. വൈശാലിയുടെ സൈക്കിൾ കൊണ്ടുവച്ച പള്ളിപ്പറമ്പിലെ വീട്ടിൽ നിന്നും സൈക്കിൾ കാണാതായിട്ടുണ്ട്. പകരം ഇതുവരെയും ഇവിടെ സൈക്കിൾ കിട്ടിയിട്ടില്ല. ഈ സൈക്കിൾ എവിടെ കൊണ്ടുവച്ചു എന്നാണ് ഇനി അറിയേണ്ടത്. അവിടെയും ഈ രീതി ആവർത്തിച്ച് ചുറ്റിക്കൽ തുടരുകയാണോ എന്നും അറിയണം. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.